തലയിലൊക്കെ കൊണ്ടുപോയി. ഇങ്ങനെ പിടിച്ചേക്കണം.
എസാ
പൊട്ടിട്ടിട്ടുണ്ട് ഡോഗിന്റെ കെട്ടില്.
എസാ എവിടെ പോണേ? എസാ എവിടെ പോണേ?
ഞങ്ങള് സ്വിമ്മിംഗ് പൂളിൽ പോയി നീന്തി.
സ്വിമ്മിംഗ് പൂളിൽ പോണേണ്.
എനിക്ക് നീന്താൻ. Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്നൊരു ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് അതിരപ്പള്ളിയാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ കുറച്ച് നേരം കഴിഞ്ഞാണ് പിന്നെ ബാഗ് ചെയ്യാം.
പെട്രോൾ അടിക്കണം.
ഈ നമ്മളൊരു ഫാമിലി, പിന്നെ ഹസ്ബൻഡും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടി കയറിയേക്കണതാണ് കേട്ടോ. അപ്പൊ നമ്മ സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മ ക്വാളിറ്റിയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്.
കൈമുട്ടി അടിക്കണം കേട്ടോ
അപ്പൊ നമ്മ പോയി സ്നാക്സ് പോയി വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
ഗൈസ്.
ആക്ച്വലി നമ്മൾ 6 ഫാമിലീസ് ആയിരുന്നു കേട്ടോ ട്രിപ്പിന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പോണ ടൈം ആകുമ്പോഴത്തേക്കും ഒരാൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ 5 ഫാമിലീസ് ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡ് ഫ്രണ്ട്സ് ഫാമിലി ആയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഇത് സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. നമ്മൾ കുട്ടീസ് കുറച്ച് പേരുണ്ടാവും, അപ്പോൾ എല്ലാവർക്കും കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ സ്നാക്സ് ഒക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിരപ്പള്ളിയിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിരപ്പള്ളിയിലൊരു ചെറിയൊരു വില്ല പോലെ നമ്മൾ എടുത്തിട്ടുണ്ടായി. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അത്യാവശ്യം കുറിക്കാൻ വേണ്ട ഐറ്റംസ് ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഒരു ഫാമിലിയെയും കൂടി നമ്മുടെ ഒപ്പം വരുന്നുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് പോകുന്ന വഴി ഇവിടെ ഉണ്ട് ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മാരേജിന് മുമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കണ്ടെയ്നർ ഫ്രീ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ഒരു IT സെക്ഷനിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ നമ്മൾ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ടായി. അവരെ പിക്ക് ചെയ്തു. പിന്നെ അതേ ലഗേജൊക്കെ കുറേ ഒരുപാട് ഉണ്ടാവുമല്ലോ, കുട്ടീസ് എല്ലാവരും കൂടി ആകുമ്പോൾ ഒരുപാട് ലഗേജസ് ഒക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ വൺ ഡേ ആണ് സ്റ്റേ ഉള്ളൂവെങ്കിലും നമുക്ക് ഇതേ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ അതെല്ലാം ഭദ്രമായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേറെ ബുള്ളറ്റിൻ്റെ ഒരു ഷോറൂമിൽ കൂടി പോകാനുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഒപ്പം വരുന്ന ഒരാൾക്ക് അന്ന് ബുള്ളറ്റ് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കീ കൊടുക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് അവിടേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിതേ അതിരപ്പള്ളിക്ക് പോകാനായിട്ട്.
അങ്ങനെ അവർ ഇതേ കീയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ബൈക്ക് എന്തായാലും അന്ന് തന്നെ ഡെലിവറി ആവില്ല, 2 ദിവസം എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ നമ്മുടെ ട്രിപ്പ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ആദ്യം പോകുന്നത് ഏഴാറ്റുമുഖത്താണ്. ezhatumugham ചെന്നിട്ട് കുറച്ച് നേരം അവിടെ നമ്മൾ എല്ലാ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മൾ എന്തായാലും വില്ലയിലേക്ക് പോകുന്നുള്ളൂ.
എന്ത് പറ്റിയതാ കയ്യില്? തണുപ്പ് ആകെ കുറച്ചിട്ടല്ലോ തണുപ്പ്.
ബിരിയാണി വാങ്ങിക്കാൻ പോവുകയാണ് ഗൈസ്. സഞ്ജു പോണേ, എവിടെ പോണേ?
ഞാൻ പഠിച്ചോളാം. ഞാൻ
അന്നാ ഹജ്ജ പറ. ആ തല്ലുടിക്കല്ലേ
സിനിമ പോണേന്ന്.
അതെ ഗൈസ്,
സ്വിമ്മിംഗ് പൂളിൽ പോവാനാ.
ഞാൻ പറയുമ്പോ പിന്നെ ഇത് പാവല്ലേ. ബിരിയാണി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മൾ ഫുഡ് ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
എന്തോ ഗൈസ്, നെയ്ച്ചോറാട്ടോ, നെയ്ച്ച്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് നമുക്ക് ബിരിയാണി കിട്ടുന്ന നല്ലൊരു ഷോപ്പ് ഉണ്ടായി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായി, പാഴ്സലായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഹോട്ട് ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ചൂടാറാണ്ടിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ അതിൽ വെച്ചിട്ടാണ് അപ്പോൾ പോണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അവിടെ ezhatumugham ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇന്ന് ഉച്ചക്ക് ഉറങ്ങൂല കേട്ടോ മേ,
ഉറങ്ങണതിന് ഉറങ്ങാൻ പോണതാണ് ടൂറ്.
ഞാൻ ഉറങ്ങൂല.
ഞാൻ കൊള്ളാം.
ആ നീ ഉറങ്ങിക്കോ വേണമെങ്കിൽ.
അത്
തുറന്ന് ബാങ്ക്. എന്താ പെർമിഷൻ കിട്ടിയാ?
ഏ ആ
പെർമിഷൻ കിട്ടിയാ? എന്താ പറഞ്ഞേ?
മാറി മാറി കാൽ മാറ്റി.
എന്താ പറഞ്ഞേ?
ഏ
എന്താ പറഞ്ഞേ?
ഇതാണ് മറ്റേ ഇതില്ലേ, പാം ഓയിൽ ഉണ്ടാക്കണ പനയാണിത്. ഇതിനാണ് പാം ഓയിൽ ഉണ്ടാക്കണത്.
പാമോയില ഇവിടെ ഉണ്ടോ?
ഇത് എസ്റ്റേറ്റ് ആയി ഇപ്പൊ നോക്കിക്കോ, ഇത് ഫോറസ്റ്റ് ആണിത്.
കാണാൻ പറ്റുമോ നമുക്ക്? എത്തിയാ?
ആ നമ്മളെ ആയിട്ട് മൂന്ന് സാധനം വന്നിട്ടുണ്ടല്ലോ.
ഞാൻ വന്നിട്ടില്ല കേട്ടോ.
ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത പോലെ തന്നെ ezhatumugham നമ്മുടെ ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നമുക്ക് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന പാടെ നമുക്ക് ഫുഡാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ബിരിയാണി നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നിട്ട് എല്ലാവരും ദേ ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പയ്യെ ഹാങ്ങിങ് ബ്രിഡ്ജിലോട്ട് കയറിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് വ്യൂ പിന്നെ പറയുകയാണ്, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ ഇതിന് മുമ്പൊക്കെ ezhatumugham വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വെള്ളത്തിൽ അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം റെയിനി സീസൺ ആയതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ചെറിയ രീതിയിൽ കോടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ അധികം തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ സാറ്റർഡേ ആണ് പോയത്, പക്ഷേ അധികം തിരക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ശരിക്കും നമ്മൾ പോകുന്ന ടൈമിലൊക്കെ നല്ല ഹാങ്ങിങ് ബ്രിഡ്ജ് നിറച്ചും ആൾക്കാരായിരിക്കും. അങ്ങനെ ഇത് അങ്ങനത്തെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
എവിടെയാണ്? ഡാൻസ് കളിക്കോ? ഓ, ഇത് തണുപ്പ്.
എല്ലാവരും തണുപ്പൊന്നും ഉണ്ടാവൂല.
എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടം.
ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിന്ന് താഴെ ഇറങ്ങിക്കാൻ ചെറിയ രീതിയിൽ പിള്ളേർക്കൊക്കെ പറ്റിയ രീതിയിലൊരു പാർക്ക് പോലെ സ്വിങ്ങും സ്ലൈഡറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മഴ പെയ്തിട്ട് ആകെ മൊത്തം നനഞ്ഞിരിക്കുകയായിരുന്നു. എന്നാലും പിള്ളേർ ഇതേ സ്വിങ്ങുമ്മയൊക്കെ ഇരുന്ന് ആടുണ്ടായിരുന്നു കേട്ടോ.
Hi monkey, Tata.
കുറച്ച് നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി വില്ലയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഒരു ഏകദേശം ടൈം ഒരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ടാറ്റാ. ടാറ്റാ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, താഴത്ത് ടാറ്റാ.
കുറേ ഉണ്ട് കുറേ.
ഒരെണ്ണത്തിന്റെ വാലി പിടിച്ച്
അതെ, ഫുഡ് എന്തെങ്കിലും കിട്ടുമെന്ന് പല്ലൊക്കെ നോക്കി.
ഒരെണ്ണത്തിന്റെ വാലി പിടിച്ച് വലിച്ച് അവിടെ ഇങ്ങനെ.
നോക്കണോക്കി അതിൽ കിട്ടോ.
ഇനി ഫൈനലി നമ്മൾ വില്ലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്നായിരുന്നു വില്ലയുടെ പേര്. അപ്പോൾ അത്യാവശ്യം വേണ്ട ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. പൂളുണ്ടായിരുന്നു, പിള്ളേർക്ക് പറ്റിയ ചെറിയ രീതിയിലൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 4 ബെഡ്റൂംസാണ് മഞ്ഞുണ്ടായിരുന്നത്. പിന്നെ ഒരു കിച്ചണും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു റിവർ സൈഡിന് അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ വില്ല വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് കൂളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാണ്ട് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടാണ് പോയത്. അപ്പോൾ അവർ അതിൽ പറയുന്നത് നമുക്ക് റിവറിൽ അവിടെ ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ അവിടെ ചെന്നപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ ഫെൻസിങ് ഇട്ടേക്കായിരുന്നു, നമുക്ക് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ എനിക്കൊന്ന് നേരത്തേക്ക് അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു തോന്നണം. ഇപ്പോൾ എന്തായാലും അതിനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊന്നു ആനയൊക്കെ വരുന്നതും കൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തേക്കണേന്നാണ് കേട്ടോ തോന്നുന്നത്.
ആ വില്ല ഇഷ്ടായ? ഇവിടെ ഇഷ്ടപ്പെട്ടാ?
റൂമൊക്കെ ആയിരുന്നാലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ബാത്റൂം ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ടൈഡിയൊക്കെ ആയിരുന്നു. നല്ല സൗകര്യമൊക്കെ ആയിരുന്നു കേട്ടോ. കേട്ടോ കിച്ചൺ വരുന്നത്. കിച്ചണിലാണെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഹായ്. ഹായ്.
സാമു ഹായ് പറഞ്ഞേ.
എവിടെ വന്നേക്കണേ?
അവിടെ എത്തിയപ്പോഴത്തേക്കും ഇവരെല്ലാവരും ബോയ്സ് എല്ലാവരും കൂടി അവർ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടീസാണെങ്കിലും പാർക്കിൽ ചെറിയ രീതിയിൽ ഒന്ന് അവിടെ നിന്ന് സ്വിമ്മിങ്ങിലൊക്കെ ഒന്ന് ആടണായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ലേഡീസ് എല്ലാവരും കൂടി നടക്കാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചെറിയ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടേക്ക് ഇരുന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വില്ലയിലായിട്ട് പോകുന്നായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മുടെ ചാൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പൂളിലോട്ട് ഇറങ്ങി പിന്നെ നമ്മൾ അവിടെ മാക്സിമം എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ചെറിയ രീതിയിൽ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനുണ്ട്. പൂളിൽ ഇറങ്ങിക്കാനിപ്പോൾ നല്ല വിശപ്പായിരുന്നു കേട്ടോ എല്ലാവർക്കും. പിന്നെ സാലഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ട് സ്നാക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ നമ്മൾ അവിടുത്തെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ആയിട്ട് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ രാത്രിയായപ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ചെറിയൊരു പാർക്കൊക്കെ പോലെയുള്ള സ്പേസിലൊക്കെ നല്ല വ്യൂ ആയിരുന്നു. അതേ പിള്ളേർ അവിടെ നിന്നുകൊണ്ട് ഭയങ്കരമായിട്ട് കളിക്കലായിരുന്നു. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് അതേക്കുറിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ നമുക്കൊരു കുട്ടി പാർട്ടി ഉണ്ടായിരുന്നു, ഒരു സർപ്രൈസ് പാർട്ടി ആയിരുന്നു. അത് എന്തിൻ്റെയാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ട്രിപ്പിൻ്റെ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.
പൊട്ടിക്കാര്യം പറയാ. ആ താ അങ്ങനെ.
ഹായ്. ഒന്നും കേക്കൂലെന്ന്. ആ, എല്ലാരും പോരെ. ഏ, കൂട്ടത്തിലെ ഏറ്റവും വലിയ കുട്ടി.